പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മൂർത്തിയെ ഞെട്ടിച്ച അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. മൂർത്തിയുടെ മകളെ തട്ടിക്കൊണ്ടുവരുന്ന അഞ്ജലി തൻ്റെ മനുവിനെ തനിക്ക് ലഭിച്ചില്ല എങ്കിൽ മൂർത്തിയുടെ മകളുടെ ജീവിതവും എന്നേക്കുമായി അവസാനിക്കും എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. അഞ്ജലിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു നീക്കം ഒരിക്കലും മൂർത്തിയും അതുപോലെ തന്നെ സൂര്യയും പ്രതീക്ഷിച്ചിരുന്നില്ല. അസ്ഥാനത്തുള്ള അപ്രതീക്ഷിതമായ അടിയേറ്റതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ പകച്ച് പോവുകയാണ് അവർ. മാത്രവുമല്ല, മൂർത്തി എൻ്റെ മകൾക്ക് ഒന്നും സംഭവിക്കരുത് എന്നുള്ള കാര്യം പറയുകയും ഞാൻ നിങ്ങളെ സഹായിക്കാമെന്നും മനു തിരികെ എത്തുമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. എൻ്റെ മകളുടെ ജീവിതം തകർക്കരുത്. ഇത് കേൾക്കുന്ന അഞ്ജലി, ഞാൻ അവളെ ഉപദ്രവിക്കാൻ വിചാരിച്ചിട്ടില്ല ഇതുവരെ, പക്ഷേ എൻ്റെ മനുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ നിങ്ങളുടെ മകളെ തീർക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എൻ്റെ തീരുമാനം ഉറപ്പിച്ചത് തന്നെയാണ് എന്നും അതിൽ മാറ്റമുണ്ടാവുകയുമില്ല. ഇതോടെ ഒടുവിൽ കാര്യങ്ങൾ അഞ്ജലി ഉദ്ദേശിച്ചതുപോലെ നടക്കുകയാണ്. മനു തിരികെ എത്തുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് സൂര്യയാകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് തിരികെ കുതിച്ചെത്തുകയാണ് അഞ്ജലി. തൻ്റെ മനുവിനെ ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കാണുന്ന അഞ്ജലി വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. മനുവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുകയും മനുവിനെ എത്രയധികം ഞാൻ മിസ് ചെയ്തു എന്നുള്ള കാര്യം മനുവിന് അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ മനു വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. പക്ഷേ മനുവിൻ്റെ അടുത്തേക്ക് വരുന്ന മനുവിൻ്റെ അച്ഛൻ ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്നുള്ള കാര്യം നിനക്ക് അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ കള്ളത്തരം പുറത്തു വരുമോ എന്ന് ഭയപ്പെടുകയാണ് സൂര്യ. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുകയില്ല എന്നാണ് സൂര്യ കരുതിയത്. പക്ഷേ ഇതേ തുടർന്ന് സൂര്യയെ നോക്കുന്ന മനു ഇതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്നുള്ള കാര്യം തനിക്ക് അറിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ കാര്യമായിരുന്നു, തനിക്ക് ആരെയും മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് താൻ രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കുകയാണ് സൂര്യ. പക്ഷേ ഇനി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു സൂര്യ. ഇതേസമയം അഞ്ജലി കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി മനുവിനോട് ഇനി മുതൽ മനുവിൻ്റെ എല്ലാ കാര്യവും നോക്കി ഞാനിവിടെ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ഞാൻ ഒരിക്കലും മനുവിനെ കൈവിടുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം മനുവിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് അഞ്ജലിയോട് എനിക്കും വളരെയധികം സ്നേഹമുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് മനു. ഇതേസമയം സൂര്യയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് വ്യക്തമാക്കുന്ന മനു അടുത്തേക്ക് വരാൻ ആവശ്യപ്പെടുകയാണ്. ഇതോടെ സൂര്യ ഒരു നിമിഷത്തേക്ക് പകച്ച് മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. സൂര്യ ചെയ്തത് ഞാൻ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല, എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ഉണ്ട്, അതുകൊണ്ട് മാത്രമാണ്. ഞാൻ നിന്നോട് ക്ഷമിച്ചു എന്ന് കരുതേണ്ട. ഇത് കേൾക്കുന്ന സൂര്യ ദേഷ്യപ്പെട്ട് നോക്കുകയാണ് മനുവിനെ. ഇതോടെ മനു, ഇനി മുതൽ അഞ്ജലി എൻ്റെ ഭാര്യയായിരിക്കും. അവളിൽ എന്തെങ്കിലും അവകാശം ഉന്നയിച്ച് വരാനാണ് നീ പ്ലാൻ ചെയ്യുന്നത് എങ്കിൽ അത് വേണ്ട. കാരണം ഇനിയത് നടക്കുകയില്ല എന്നത് തന്നെയാണ്. ഒരിക്കലും ഞാൻ കൈവിട്ട് കളയാൻ തയ്യാറാവുകയില്ല അഞ്ജലിയെ. അതുകൊണ്ട് തന്നെ നിന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം നീ അവസാനിപ്പിക്കാൻ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ തിരിച്ചടി നിനക്കുണ്ടാകും. ഇത് കേൾക്കുന്ന സൂര്യ, അവളെ പ്രണയിച്ചത് ഞാനാണ്, അവൾ എൻ്റെ പെണ്ണാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ കഥ. ഞാനിനി ആ കാര്യം വിശ്വസിക്കാൻ തയ്യാറാവുകയില്ല. ഇനി അഞ്ജലിയുടെ താലി കെട്ടിയ ഞാൻ തന്നെയായിരിക്കും അഞ്ജലിയുടെ ഭർത്താവ്. ആ കാര്യത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല. അവൾ എൻ്റെ ഭാര്യയായി തന്നെ ഈ വീട്ടിൽ ജീവിക്കുകയും ചെയ്യും. ആ കാര്യം ഞാൻ നിനക്ക് ഉറപ്പു തരാം. പക്ഷേ നീ ഇനി പ്രശ്നമുണ്ടാക്കാനാണ് തീരുമാനമെടുത്ത് മുന്നിലേക്ക് വരുന്നത് എങ്കിൽ നിനക്കും തിരിച്ചടികൾ കിട്ടും എന്നുള്ള കാര്യം മറക്കരുത്. ഈ പറയുന്നത് മനുവാണ്.
മനു ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ് എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ. അഞ്ജലിയെ ഒരിക്കലും സ്വന്തമാക്കണമെന്ന് ഞാൻ കരുതിയിരുന്നതല്ല, വിട്ടുതരാൻ തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷേ നീ നീ എന്നെ ചതിച്ചു. മാത്രവുമല്ല, നീ അവളെ മനഃപൂർവ്വം ചതിച്ചുകൊണ്ട് സ്വന്തമാക്കാനും ശ്രമിച്ചു. അങ്ങനെയുള്ള നിനക്ക് ഒരിക്കലും അവളെ കിട്ടുകയില്ല, കിട്ടാൻ ഞാൻ അനുവദിക്കുകയില്ല. അതെൻ്റെ തീരുമാനം തന്നെയാണ്. ഞാൻ നിന്നെ അതിൽ നിന്ന് തടയും. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ഞാൻ ചെയ്യും എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. ഇനി മുതൽ അവൾ എൻ്റേതാടാ, എൻ്റേത് മാത്രം. അവകാശം ഉന്നയിച്ച് നീ വന്നാൽ ജീവനോടെ ബാക്കി പോവുകയില്ല എന്നുള്ള കാര്യം നീ മറക്കാതിരുന്നാൽ നിനക്ക് നല്ലത് എന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. Do like, share and subscribe.